ക്രൈസ്തവ ഗാനലോകത്തെ പ്രതിഭാധനരെയും അവരുടെ ഗാനങ്ങളെയും പരിചയപ്പെടുത്തുന്ന മഞ്ഞുതുള്ളികൾ എന്ന ഈ ഗാന ശുശ്രൂഷയിലേക്ക് ഷാലോം ടിവിയുടെ എല്ലാ പ്രേക്ഷകരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളോട് അതിഥിയായി എത്തിയിരിക്കുന്നത് കമ്പങ്കോട് ഓൾ സെയിൻറ്റ്സ് മാർത്തോമ ഇടവകയുടെ വികാരി ബഹുമാനപ്പെട്ട സുനിൽ എം ജോൺ അച്ഛനാണ്. അച്ഛനെ ഈ ഗാന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറവിടമായി എനിക്കേശുവുണ്ട്, മറച്ചിടും അവൻ എന്നെ ചിറകടിയിൽ, മറന്നിടാതിവിടെന്നെ കരുതിയിടുവാൻ മാറാതെ അവൻ എൻ്റെ അരികിലുണ്ട്, മറന്നിടാതിവിടെന്നെ കരുതിയിടുവാൻ മാറാതെ അവൻ എൻ്റെ അരികിലുണ്ട്. വളരെ മനോഹരമായ ഒരു ഗാനമാണ് മറവിടമായി എനിക്ക് യേശുവുണ്ട്. ജീവിതത്തിൽ നമുക്ക് അഭയം തരുന്ന ഒരു കർത്താവിനെ കുറിച്ചാണ് ഈ ഗാനത്തിലൂടെ നാം മനസ്സിലാക്കുന്നത്. ഈ ഗാനത്തിൻ്റെ രചയിതാവ് ആരാണെന്നും ഈ ഗാനത്തിലൂടെ എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളതെന്നും അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളും ഏത് സാഹചര്യത്തിലാണ് ഈ ഗാനം എഴുതിയതും ഒന്ന് അച്ഛൻ വിശദീകരിക്കാമോ?
റാന്നി സ്വദേശിയായ ചാൾസ് ജോണിൻ്റെ മനോഹരമായ ഗാനമാണ് മറവിടമായി എനിക്ക് യേശുവുണ്ട്, മറച്ചിടും അവൻ എന്നെ ചിറകടിയിലെന്ന മനോഹരമായ ഗാനം.
ചെറുകേട്ടൻ
ഈ ചാൾസ് ജോണിനെ കുറിച്ച് ആളുകൾക്ക് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്ക് അറിയില്ല. അദ്ദേഹത്തെ ഒരുപാട് ആൾക്ക് പരിചയമുണ്ട്.
തീർച്ചയായും.
ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ എത്ര ആളുകൾക്ക് പരിചയമുണ്ടെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പലപ്പോഴും അറിവില്ലാത്തവരാണ്. അദ്ദേഹം എഴുതിയ മനോഹരമായ ഒരുപാട് ഗാനങ്ങൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ എന്നും പാടുന്ന ആളുകളാണ്. അതിൽ ആനന്ദമാനന്ദമേ ക്രിസ്തീയ ജീവിതമാനന്ദമേ, അത് അദ്ദേഹത്തിൻ്റെ ഒരു സുന്ദരമായ ഗാനമാണ്. അതുപോലെ തന്നെ അദ്ദേഹം എഴുതിയ സാധു എന്നെ കൈവിടാതെ എന്ന ഗാനം, അതുപോലെ ഒരുപാട് മനോഹരമായ കുരിശെടുത്ത യേശുവിനെ ഞാൻ അനുഗമിക്കും അന്ത്യം വരെ, അതൊക്കെ എത്ര സുന്ദരമായ ഗാനങ്ങളാണ്. ഒരുപക്ഷേ ക്രൈസ്തവ ഭവനങ്ങളിൽ എന്നും പാടുന്ന മനോഹരമായ ഗാനങ്ങളാണ്. അതിലേറെ നമുക്ക് ഓർത്തിരിക്കാൻ കഴിയുന്ന ഒരു മനോഹരമായ ഗാനം എന്ന് പറയുന്നത് ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ചു എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏറെ വേദന നിറഞ്ഞ നിമിഷത്തിൽ അദ്ദേഹത്തിൻ്റെ മകൻ സുഖമില്ലാതെ ഹോസ്പിറ്റലായിരുന്ന സമയത്തിൽ അദ്ദേഹം എഴുതിയ, ICUവിൽ പ്രതീക്ഷയ്ക്ക് വകയില്ലാതിരിക്കുന്ന സമയത്ത് അദ്ദേഹം എഴുതിയ വരികളാണ് ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച്, മനോവേദന പല ശോധന എന്നൊക്കെയുള്ള വരികൾ. അതെല്ലാം വരുമ്പോൾ ദൈവമാണ് കൂടെ ഉള്ളത്, ദൈവകൃപയിൽ ഞാൻ ആശ്രയിക്കുന്നു എന്ന മനോഹരമായ ഗാനവും ചാൾസ് ജോണിൻ്റെ ഗാനമാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയുണ്ടായിരുന്നു. എല്ലാ ജന്മദിനത്തിനും ആളുകളൊക്കെ കേക്ക് മുറിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എല്ലാ ജന്മദിനത്തിനും ഓരോ പുതിയ പാട്ട് എഴുതിയാണ് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടിരുന്നത്. തിരിഞ്ഞു നോക്കി ദൈവം നടത്തിയ എല്ലാ വിധങ്ങളെയും ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്ന സുന്ദരമായ ഗാനങ്ങളാണ്. അത്തരത്തിലൊരു മനോഹരമായ ഗാനമാണ് മറവിടമായി എനിക്ക് യേശുവുണ്ട്, മറച്ചിടും അവൻ എന്നെ തൻ്റെ ചിറകടിയിൽ.
മറച്ചിടും
എനിക്ക് തോന്നുന്നത് 1981 അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൽ അദ്ദേഹം എഴുതിയ ഒരു മനോഹരമായ ഗാനമാണ്.
അനുദിനവും അനുഗമിപ്പാൻ അവൻ നല്ല മാതൃകയാകുന്നു എന്ന് എഴുത്തുകാരൻ ഇതിലൂടെ പറയുന്നുണ്ട്. ഇതെത്രമാത്രം നമ്മുടെ ജീവിതത്തിലൂടെ നമുക്ക് അനുകരിക്കാൻ പറ്റുന്നതാണ്.
ഈ അനുദിനവും അനുഗമിപ്പാൻ നല്ല മാതൃകയാണ് എന്നത് അദ്ദേഹം പറയുന്നത് ഒരു സത്യമാണ്. പ്രത്യേകിച്ച് അദ്ദേഹം ജീവിച്ചു വന്ന പശ്ചാത്തലവും ഒരു ക്രിസ്തീയ പശ്ചാത്തലത്തിലാണ്. ദൈവത്തോട് ചേർന്ന് ജീവിച്ചവരാണ് അദ്ദേഹത്തിൻ്റെ പിതാവും വല്യപ്പച്ചനും എല്ലാം. ബ്രദറൻ സഭയുടെ ആദ്യകാല പ്രവർത്തകരിൽ ഒരാളായിരുന്ന PC Mathai സാറിൻ്റെ കൊച്ചുമകനാണ് ചാൾസ് ജോൺ. അദ്ദേഹത്തിൻ്റെ പിതാവ് റാന്നിലെ ആദ്യത്തെ ഫോട്ടോഗ്രാഫറും സ്വന്തം സ്റ്റുഡിയോയുമുള്ള ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് MK John എന്നാണ്. അദ്ദേഹത്തിൻ്റെ മകനാണ് ചാൾസ് ജോൺ. അദ്ദേഹം പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ഈ ലോകത്തിലെ ആളുകളിലൊക്കെ ആശ്രയം വെച്ചാൽ ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകും. തിരുവചനം തന്നെ പറയുന്നുണ്ട്, ദാവീദ് പോലും പറയുന്നുണ്ട്, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രനിൽ ആശ്രയം വെക്കരുത്. നമ്മളെല്ലാവരും ഇങ്ങനെ ആശ്രയം വെച്ചൊക്കെ ജീവിക്കുമ്പോൾ നമ്മൾ ആശ്രയം വെക്കുന്ന എല്ലാ ആശ്രയസ്ഥാനങ്ങളും നഷ്ടപ്പെട്ടു പോകും. പക്ഷേ എന്നും എല്ലാ കാലവും അനുദിനവും ആശ്രയിപ്പാൻ പറ്റിയ ഒരു നല്ല അനുഭവം അത് കർത്താവ് മാത്രമാണ് എന്ന് ചാൾസ് ജോൺ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
തീർച്ചയായും
ജീവിതത്തിൻ്റെ പരിശോധനകൾ വന്നാൽ, ഭാരങ്ങൾ വന്നാൽ, പ്രതികൂലങ്ങൾ വന്നാൽ അവിടെ എല്ലാം കൂടെ ഇരുന്ന്, മറവിടമായി കൂടെ ഇരുന്ന് ചിറകടിയിൽ കാത്ത് മറയ്ക്കുന്ന ഒരു നല്ല ദൈവത്തെയാണ് ചാൾസ് ജോൺ ആളുകൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതൊരു വളരെ അർത്ഥസമ്പുഷ്ടമായ ഗാനമാണ്.
ഈ മനോഹരമായ ഗാനം നമുക്ക് ശ്രവിക്കാം.
മറവിടമാ എനിക്കേശുവുണ്ട്, മറച്ചിടും അവനെന്നെ ചിറകടിയിൽ. മറന്നിടാതിവിടെന്നെ കരുതിയിടുവാൻ മാറാതെ അവനെൻ്റെ അരികിലുണ്ട്. മറന്നിടാതിവിടെന്നെ കരുതിയിടുവാൻ മാറാതെ അവനെൻ്റെ അരികിലുണ്ട്.
അനുദിനവും അനുഗമിപ്പാൻ അവൻ നല്ല മാതൃകയാകും എനിക്ക്. അനുദിനവും അനുഗമിപ്പാൻ അവൻ നല്ല മാതൃകയാകും എനിക്ക്. ആനന്ദ ജീവിത വഴിയിലിന്ന് അനുഗ്രഹമാ എന്നെ നടത്തിയിടുന്നു. ആനന്ദ ജീവിത വഴിയിലിന്ന് അനുഗ്രഹമായി എന്നെ നടത്തിയിടുന്നു. മറവിടമായി എനിക്കേശുവുണ്ട്, മറച്ചിടും അവനെന്നെ ചിറകടിയിൽ. മറന്നിടാതെ വീടെന്നെ കരുതിയിടുവാൻ മാറാതെ അവനെൻ്റെ അരികിലുണ്ട്. വിളിച്ച ദൈവം വിശ്വസ്തനല്ലോ, വഴിയിൽ വലഞ്ഞു ഞാൻ അലയാണിടാ. വിളിച്ച ദൈവം വിശ്വസ്തനല്ലോ, വഴിയിൽ വലഞ്ഞു ഞാൻ അലയാണിടാ. വരികയില്ല അവനെന്നെ പിരികയില്ല, വലതുകൈ പിടിച്ചെന്നെ നടത്തിയിടുന്നു. വരികയില്ല അവനെന്നെ പിരികയില്ല, വലതുകൈ പിടിച്ചെന്നെ നടത്തിയിടുന്നു. മറവിടമാ എനിക്കേശുവുണ്ട്, മറച്ചിടും അവനെന്നെ ചിറകടിയിൽ. മറന്നിടാതെ വീടെന്നെ കരുതിയിടുവാൻ മാറാതെ അവനെൻ്റെ അരികിലുണ്ട്.
സ്തുതി സ്തുതി എൻ മനമേ സ്തുതികളിൽ ഉന്നതനെ, നാഥൻ നാൾതോറും ചെയ്ത നന്മകളെ ഓർത്ത് സ്തുതിക്കുന്ന ഈ അതിമനോഹരമായ ഗാനത്തെക്കുറിച്ച് അച്ഛനൊന്ന് വിശദീകരിക്കാമോ?
സ്തുതി സ്തുതി എൻ മനമേ സ്തുതികളിൽ ഉന്നതനെ, നാഥൻ നാൾതോറും ചെയ്യുന്ന നന്മകൾ ഓർത്തു പാടുക നീ എന്നും മനമേ. വളരെ നല്ല ഒരു ഗാനം, ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു ഗാനം. പക്ഷേ ഇതിൻ്റെ രചയിതാവിനെ സംബന്ധിച്ച് നമുക്ക് നിശ്ചയമില്ല ആരാണിത് എഴുതിയതെന്നോ ഏത് പശ്ചാത്തലമാണെന്നോ നമുക്കറിയില്ല. പക്ഷേ അതിലെ വരികൾ, ആദ്യത്തെ വരികളിൽ തന്നെ നമുക്ക് മനസ്സിലാക്കിയത് ഒരു മനുഷ്യൻ്റെ ഒരു പേഴ്സണൽ കൺവിക്ഷൻ്റെ ഭാഗമായിട്ടാണ് അയാളത് പറയുന്നത്. അദ്ദേഹം പറയുന്നു, സ്തുതി സ്തുതി എൻ മനമേ, നീ ദൈവത്തെ സ്തുതിക്കുക, ദൈവം ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്കും നീ ദിനംതോറും ദൈവത്തെ സ്തുതിക്കണം എന്ന് പറയുന്ന ഒരു നല്ല ഗാനമാണ് ഇത്.
ദൈവത്തെ സ്തുതി.
അതിലെ വരികളെല്ലാം തന്നെ അർത്ഥസമ്പുഷ്ടമാണ്. കർത്താവ് തന്നെ പറഞ്ഞു, കോഴി തൻ്റെ ചിറകടിയിൽ കുഞ്ഞുങ്ങളെ ചേർക്കുന്നത് പോലെ നിങ്ങളെ എൻ്റെ ചിറകടിയിൽ ചേർത്ത് കൊള്ളുവാൻ എനിക്ക് മനസ്സായിരുന്നു, നിങ്ങൾക്ക് മനസ്സായില്ല. പക്ഷേ ഇവിടെ ഈ പാട്ടുകാരൻ പറയുന്നു, അമ്മയെപ്പോലെ താതൻ താലോലിച്ച് അണച്ചിടുന്നു. അപ്പോൾ ഒരു അമ്മയെപ്പോലെ അമ്മയുടെ സ്നേഹം തന്ന് നമ്മെ താലോലിക്കുന്നു. കർത്താവ് പറയുന്ന കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകടിയിൽ ചേർക്കുക, അതൊരു അമ്മയുടെ ഒരു ഭാവം അതിനകത്തുണ്ട്. ആ ചിറകടിയിൽ അഭയം കണ്ടെത്തുന്നവർ പിന്നീട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ പിന്നീട് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയുള്ളൂ എന്ന് പറയണം.
തീർച്ചയായും.
കർത്താവ് ഈ പാട്ടുകാരൻ പറയുന്ന അമ്മയെ പോലെ താതൻ നമ്മെ താലോലിച്ച് അണച്ചിടുന്നു. മാത്രമല്ല, സമാധാനമായി കിടന്നുറങ്ങാൻ തൻ്റെ മാർവിൽ ദിനം ദിനമായി. അപ്പോൾ കർത്താവിൻ്റെ മാർവിൽ ചാരി സുഖമായി ഉറങ്ങുക, അതായത് കർത്താവിൻ്റെ മാർവിൽ ചാരി ഈ ലോകത്തിലെ യാത്ര സമാധാനത്തിൽ ചെയ്യുക എന്നുള്ളതാണ്. വീണ്ടും പറയുന്നുണ്ട് അതിനകത്ത് മനോഹരമായി കഷ്ടങ്ങളേറിടുമ്പോൾ എന്ന് പറയുന്ന മനോഹരമായ വരികൾ അതിനകത്തുണ്ട്.
കഷ്ടങ്ങളേറ്റ്
കഷ്ടങ്ങളേറിടുമ്പോൾ എൻ്റെ സഹായം അവനാണ് എന്നൊക്കെ പറയുന്നത്. അത് സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്, ശത്രുക്കൾ കാണുക എനിക്ക് വിരുന്നൊരുക്കുകയും എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുകയും ചെയ്യുന്നവൻ എന്ന് ഓർമ്മപ്പെടുന്നു. അപ്പോൾ അത് വളരെ സുന്ദരമായ വരികളാണ്. കഷ്ടങ്ങളേറിടുമ്പോൾ എനിക്കേറ്റമടുത്ത തുണയായി ഘോരവൈരിയിൻ നടുവിലവൻ മേശ നമുക്കൊരുക്കിയല്ലോ, മേശ നമുക്കൊരുക്കിയല്ലോ.
എനിക്കേറ്റമടുത്ത തുണയാ നടുവിലവൻ മേശ നമുക്കൊരുക്കിയല്ലോ, മേശ നമുക്കൊരുക്കിയല്ലോ.
എത്ര സുന്ദരമായ വരികളാണ്.
ഈ ഗാനം നമുക്ക് ശ്രവിക്കാം.
സ്തുതി സ്തുതി എൻ മനമേ, സ്തുതികളിലുന്നതനേ, നാഥൻ നാൾതോറും ചെയ്ത നന്മകളോർത്തു പാടുക നീയെന്നും മനമേ, പാടുക നീയെന്നും മനമേ. നാഥൻ നാൾ തോറും ചെയ്ത നന്മകളോർത്തു പാടുക നീയെന്നും മനമേ, പാടുക നീയെന്നും മനമേ.
സ്തുതി സ്തുതി എൻ മനമേ, സ്തുതികളിലുന്നതനേ, നാഥൻ നാൾ തോറും ചെയ്ത നന്മകളോർത്തു പാടുക നീ എന്നും മനമേ, പാടുക നീ എന്നും മനമേ. നാഥൻ നാൾ തോറും ചെയ്ത നന്മകളോർത്തു പാടുക നീ എന്നും മനമേ, പാടുക നീ എന്നും മനമേ.
അമ്മയെ പോലെ താതൻ താലോലിച്ചണച്ചിടുന്നു,
അമ്മയെ പോലെ താതൻ താലോലിച്ചണച്ചിടുന്നു.
സമാധാനമായി കിടന്നുറങ്ങാൻ തൻ്റെ മാർവിൽ ദിനം ദിനമായി, തൻ്റെ മാർവിൽ ദിനം ദിനമായി.
സമാധാനമായി കിടന്നുറങ്ങാം തന്റെ മാർവിൽ ദിനം ദിനമായി, തന്റെ മാർവിൽ ദിനം ദിനമായി.
സ്തുതി സ്തുതി എൻ മനമേ, സ്തുതികളിലുന്നതനേ, നാഥൻ നാൾ തോറും ചെയ്ത നന്മകളോർത്തു പാടുക നീയെന്നും മനമേ, പാടുക നീയെന്നും മനമേ. കഷ്ടങ്ങളേറിടിലും എനിക്കേറ്റമടുത്ത തുണയായി,
കഷ്ടങ്ങളേറിടിലും എനിക്കേറ്റമടുത്ത
ഘോരവൈരിയിൻ നടുവിലവൻ മേശ നമുക്കൊരുക്കുമല്ലോ, മേശ നമുക്കൊരുക്കുമല്ലോ.
കുരവൈരിയിൻ നടുവിലവൻ മേശ നമുക്കൊരുക്കുമല്ലോ, മേശ നമുക്കൊരുക്കുമല്ലോ.
സ്തുതി സ്തുതി എൻ മനമേ, സ്തുതികളിലുന്നതനേ, നാഥൻ നാൾത്തോറും ചെയ്ത നന്മകളോർത്തു പാടുക നീ എന്നും മനമേ, പാടുക നീ എന്നും മനമേ. ഭാരത്താൽ വലഞ്ഞിടിലും തീരാരോഗത്താൽ അലഞ്ഞിടിലും,
ഭാരത്താൽ വലഞ്ഞിടിലും തീരാരോഗത്താൽ അലഞ്ഞിടിലും,
പിളർന്നിടുമൊരടി പിണറാൽ തന്നിടുന്നീ രോഗസൗഖ്യം, തന്നിടുന്നീ രോഗസൗഖ്യം.
പിളർന്നിടുമൊരടിപ്പിണരാ തന്നിടും നിരോഗ സൗഖ്യം, തന്നിടും നിരോഗ സൗഖ്യം.
സ്തുതി സ്തുതി എൻ മനമേ, സ്തുതികളിലുന്നതനേ, നാഥൻ നാൾത്തോറും ചെയ്ത നന്മകളോർത്തു പാടുക നീ എന്നും മനമേ, പാടുക നീ എന്നും മനമേ. സഹായ ശൈലമവൻ സങ്കേതവും കോട്ടയും താൻ,
സഹായ ശൈലമവൻ സങ്കേതവും കോട്ടയും താൻ.
നടുങ്ങിടുന്നില്ലായതിനാൽ തൻ കരുണ ബഹുലമഹോ, തൻ കരുണ ബഹുലമഹോ.
നടുങ്ങിയിടുന്നില്ലായതിനാ തൻ കരുണ ബഹുലമതോ, തൻ കരുണ ബഹുലമതോ.
സ്തുതി സ്തുതി എൻ മനമേ, സ്തുതികളിലുന്നതനേ, നാഥൻ നാൾ തോറും ചെയ്ത നന്മകളോർത്തു പാടുക നീയെന്നും മനമേ, പാടുക നീയെന്നും മനമേ. നാഥൻ നാൾ തോറും ചെയ്ത നന്മകളോർത്തു പാടുക നീയെന്നും മനമേ, പാടുക നീയെന്നും മനമേ. നാഥൻ നാൾ തോറും ചെയ്ത നന്മകളോർത്തു പാടുക നീയെന്നും മനമേ, പാടുക നീയെന്നും മനമേ.
മാനവകുലത്തെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാനായി സ്വന്തം ജീവൻ കൊടുത്ത യേശു കർത്താവിനോട് ചേർന്ന് നമുക്കും ജീവിക്കാം. ഇന്നത്തെ ഈ എപ്പിസോഡിലെ ഗാനങ്ങൾ ഏവർക്കും അതിനുതകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും കുറേ നല്ല ഗാനങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.
സ്തുതി സ്തുതി എൻ മനമേ, സ്തുതികളിലുന്നതനേ, നാഥൻ നാൾ തോറും ചെയ്ത നന്മകളോർത്തു പാടുക നീയെന്നും മനമേ, പാടുക നീയെന്നും മനമേ. നാഥൻ നാൾ തോറും ചെയ്ത നന്മകളോർത്തു പാടുക നീയെന്നും മനമേ, പാടുക നീയെന്നും മനമേ.
സ്തുതി സ്തുതി എൻ മനമേ, സ്തുതികളിലുന്നതനേ, നാഥൻ നാൾ തോറും ചെയ്ത നന്മകളോർത്തു പാടുക നീ ഇന്നും മനമേ, പാടുക നീ ഇന്നും മനമേ. നാഥൻ നാൾ തോറും ചെയ്ത നന്മകളോർത്തു പാടുക നീ ഇന്നും മനമേ, പാടുക നീ ഇന്നും മനമേ.